aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മലമാനിനെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തിയ കേസിലെ ആറാം പ്രതിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി. വഴിക്കടവ് കെട്ടുങ്ങൽ സ്വദേശി ജിയാസാണ് പിടിയിലായത്. മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് കർണാടകയിലും തമിഴ്നാട്ടിലുമായി ഒന്നര മാസത്തോളം ഒളിവിൽ കഴിഞ്ഞ പ്രതി മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ വനം വകുപ്പിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഹൈക്കോടതി ഇയാൾക്ക് ജാമ്യം നിഷേധിക്കുകയും അന്വേഷണ ഉദ്യോഗസ്ഥർ മുൻപാകെ ഹാജരാവാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. ഇതിനെ തുടർന്ന് ഇന്ന് എടവണ്ണ റേഞ്ച് ഓഫീസർക്ക് മുൻപാകെ കീഴടങ്ങി. കേസിലെ രണ്ടാം പ്രതിയായ ടാക്സി ജീപ്പ് ഡ്രൈവർ വഴിക്കടവ് പുന്നക്കൽ പുല്ലാനിക്കാട്ടിൽ മുഹമ്മദ് റിഷാദ് എന്ന കുഞ്ഞാണി ഇപ്പോഴും മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡിലാണ്. കേസിൽ അഞ്ച് പ്രതികളെ വനം വകുപ്പ് നേരത്തെ പിടികൂടിയിരുന്നു. ഇനി ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. aplusvision, Vazhikkadavu.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.